നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിയഞ്ച് വ്യാഴം. ദേശാഭിമാനി മുഖപ്രസംഗം, അവതരണം രമ്യ മനോജ്. ഓപ്പറേഷൻ കുംഭാനി. ഗുജറാത്തിലെ സൂറത്തിൽ നിന്ന് പുറത്തുവന്ന ഞെട്ടിക്കുന്ന ആ വാർത്ത ഇന്ത്യയുടെ എഴുപത്തേഴാണ്ട് നീണ്ട ജനാധിപത്യ ചരിത്രത്തിൽ കേട്ടുകേൾവിയില്ലാത്തതാണ്. കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ നാമനിർദ്ദേശ പത്രിക തള്ളുന്നതിന് ആ സ്ഥാനാർത്ഥി അടക്കമുള്ള കോൺഗ്രസുകാർ ബി ജെ പി നേതൃത്വവുമായി നടത്തിയ ഒത്തുകളി ജനാധിപത്യ സംവിധാനത്തെ തന്നെ ലജ്ജിപ്പിക്കുന്നു. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുമ്പോൾ തന്നെ ആ സീറ്റ് ബി ജെ പിക്ക് ഉറപ്പാക്കാൻ തയ്യാറാകുന്ന വിധം ജീർണ രാഷ്ട്രീയത്തിന്റെ വക്താക്കളായിരിക്കുന്നു കോൺഗ്രസ് നേതാക്കൾ. തെരഞ്ഞെടുപ്പിൽ വിജയിക്കുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ ആ പാർട്ടിയിൽ തുടരുമെന്നതിൽ എന്താണ് ഉറപ്പ്? പ്രത്യേകിച്ച് വിവിധ സംസ്ഥാനങ്ങളിൽ ഭൂരിപക്ഷം ഇല്ലാതിരുന്നിട്ടും സർക്കാർ രൂപീകരിക്കാൻ ബി ജെ പിക്ക് സാധിച്ച ചരിത്രം നമുക്ക് മുന്നിലുള്ളപ്പോൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടത്തിൽ കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിലെ എൺപത്തി ഒൻപത് മണ്ഡലങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് പോകാൻ തയ്യാറെടുക്കുന്ന ഘട്ടത്തിലാണ് ജനാധിപത്യത്തിനുമേൽ പണം ആധിപത്യം സ്ഥാപിക്കുന്ന ലജ്ജാകരമായ സംഭവം ഗുജറാത്തിൽ അരങ്ങേറുന്നത്. കോൺഗ്രസ് സ്ഥാനാർത്ഥി നിലേഷ് കുമാർ കുംഭാനിയാണ് എം പി സ്ഥാനം താലത്തിൽ വെച്ച് എതിർ സ്ഥാനാർത്ഥിക്ക് സമ്മാനിച്ച് നാടുവിട്ടത്. ഇയാൾ ബി ജെ പിയിൽ ചേരുമെന്നുറപ്പായി. തന്റെയും രമ്യയുടെയും നാമനിർദ്ദേശ പത്രികകൾ തള്ളും വിധം Nilesh Kumbhani B J P നേതൃത്വവുമായി ഗൂഢാലോചന നടത്തിയതോടെ ബി ജെ പി സ്ഥാനാർത്ഥി മുകേഷ് കുമാർ ജയമുറപ്പിച്ചു. പണം കൊടുത്ത് ബി എസ് പി സ്ഥാനാർത്ഥി പ്യാരേലാൽ ഭാരതിയുടെയും ഏഴ് സ്വതന്ത്ര സ്ഥാനാർത്ഥികളുടെയും പത്രികകളും ബി ജെ പി പിൻവലിച്ചതോടെ ഓപ്പറേഷൻ കുംഭാനി സമ്പൂർണ്ണ വിജയമായി. കുംഭാനിയുടെ നാമനിർദ്ദേശ പത്രികയിൽ ഒപ്പിട്ട ഭാര്യ സഹോദരനും അനന്തരവനും ബിസിനസ് പങ്കാളിയും തങ്ങളുടേത് വ്യാജ ഒപ്പാണെന്ന് സത്യവാങ്മൂലം നൽകിയതോടെയാണ് പത്രിക തള്ളിയത്. വസ്തുത തെളിയിക്കാൻ വരണാധികാരി ഇരുപത്തിനാല് മണിക്കൂർ അനുവദിച്ചിട്ടും കുംഭാനി അതിന് ശ്രമിച്ചില്ല. ബി ജെ പി ഈ വിധം ഇടപെടുമെന്നറിഞ്ഞിട്ടും തടയാൻ ഗുജറാത്തിലെ കോൺഗ്രസ് നേതൃത്വം ഒരു ശ്രമവും നടത്തിയില്ല. ഒരു സ്വതന്ത്രനെങ്കിലും പത്രിക പിൻവലിച്ചില്ലായിരുന്നുവെങ്കിൽ മത്സര സാധ്യത നിലനിന്നേനെ. രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊൻപതിലും ഗുജറാത്തിലെ ഇരുപത്തിയാറ് ലോക്സഭാ സീറ്റുകളും ബി ജെ പിയാണ് നേടിയത്. സൂറത്തിൽ കഴിഞ്ഞ തവണ ബി ജെ പിയുടെ വോട്ടിംഗ് ശതമാനം കുറയ്ക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞിരുന്നു. ഇത്തവണ കോൺഗ്രസ് ഇരുപത്തിനാല് സീറ്റിലും ആം ആദ്മി പാർട്ടി രണ്ട് സീറ്റിലുമാണ് മത്സരിക്കുന്നത്. സൂറത്തിൽ സ്വാധീനമുള്ള ആം ആദ്മി പാർട്ടി സൂറത്ത് സീറ്റ് ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും കുംഭാനിക്ക് വേണ്ടി കോൺഗ്രസ് നേതൃത്വം ശാഠ്യം പിടിച്ചു. ഉന്നത കോൺഗ്രസ് നേതൃത്വത്തിന്റെ അറിവോടെയാണ് അട്ടിമറിയെന്ന് വ്യക്തം.
റിയൽ എസ്റ്റേറ്റ് വ്യവസായിയായ നിലേഷ് കുംഭാനി രണ്ടായിരത്തി പതിനഞ്ചിലെ പട്ടേൽ സവർണ പ്രക്ഷോഭത്തിലൂടെയാണ് കോൺഗ്രസിലെത്തിയത്. ഏതു വിധേനയും എം പിമാരെ ഉണ്ടാക്കിയെടുക്കാനുള്ള ബി ജെ പിയുടെ അധികാരമോഹത്തിന് കോൺഗ്രസുകാർ കൂട്ടുനിൽക്കുന്ന അപമാനകരമായ യാഥാർത്ഥ്യത്തിനാണ് രാജ്യം സാക്ഷിയായത്. ദീർഘകാലം രാജ്യം അടക്കി ഭരിച്ച കോൺഗ്രസിന്റെ നേതാക്കളെ ബി ജെ പിക്ക് അനായാസം വിലക്കെടുക്കുവാൻ സാധിക്കുന്ന അവസ്ഥയാണ് നിലവിലുള്ളതെന്ന് ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുന്നു ഓപ്പറേഷൻ കുംഭാനി. കാലുമാറ്റവും കൂറുമാറ്റവും ഒക്കെ തെരഞ്ഞെടുപ്പ് കാലത്ത് പരിചിതമായ സംഗതികളാണ്. എന്നാൽ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ഭരണകക്ഷി സ്ഥാനാർത്ഥിക്ക് വിജയം ഉറപ്പാക്കാനുള്ള ഗൂഢാലോചനയിൽ പ്രതിപക്ഷ പാർട്ടിയിലെ നേതാക്കൾ പങ്കാളികളായത് ചരിത്രത്തിലാദ്യം. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ആർക്കും ഭൂരിപക്ഷം കിട്ടാത്ത അവസ്ഥയുണ്ടായാൽ നിങ്ങൾ പണം തരൂ, ഞങ്ങൾ നിങ്ങൾക്കൊപ്പം നിൽക്കാം എന്ന് ബി ജെ പിയുമായി ഡീൽ ഉറപ്പിക്കാൻ കോൺഗ്രസ് നേതാക്കൾ മുൻകൂർ തുക വാങ്ങിയിട്ടുണ്ടാകും. മത്സരിക്കുന്ന ഓരോ കോൺഗ്രസ് സ്ഥാനാർത്ഥിയും ബി ജെ പിക്കുള്ള സ്ഥിര നിക്ഷേപം ആകുമെന്ന് ആർക്കാണ് അറിയാത്തത്? കേരളത്തിൽ നിന്നുള്ള നേതാക്കൾ പുതിയ പാർട്ടി ഉണ്ടാക്കാനുള്ള നീക്കവുമായി തന്നെ തന്നെ വന്ന് കണ്ടെന്ന് ബി ജെ പി നേതാവും അസം മുഖ്യമന്ത്രിയുമായ ഹിമന്ത ബിശ്വ ശർമ്മ വെളിപ്പെടുത്തിയത് കോൺഗ്രസിന് വോട്ട് ചെയ്യാൻ തയ്യാറെടുക്കുന്നവർ ഓർക്കുന്നത് നന്ന്. ഈ സാഹചര്യത്തിലാണ് ഇടതുപക്ഷത്തിന്റെ പ്രസക്തി അവശേഷിക്കുന്നത്. ഓരോ അവശേഷിക്കുന്നത് ഒരാളാണെങ്കിൽ പോലും സംഘപരിവാറിന്റെ ഹിന്ദുത്വ ഫാസിസത്തിനെതിരെ പോരാടാൻ അയാൾ ഉണ്ടാകുമെന്ന ഗ്യാരണ്ടിയാണ് ഇടതുപക്ഷം ജനാധിപത്യ വിശ്വാസികളായ വോട്ടർമാർക്ക് നൽകുന്നത്. ദേശാഭിമാനി മുഖപ്രസംഗം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.